ആയുർവേദ ഔഷധ കൂട്ടുകളുടെയും ആരോഗ്യകരമായ വാർത്തകളും വിവരങ്ങളും യഥാസമയം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ യൂട്യൂബ് ചാനലിന് നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ നിത്യവും കഴിക്കുന്ന ചുവന്നുള്ളി, അതായത് ചെറിയ ഉള്ളി, ഇതിൻ്റെ ഗുണങ്ങൾ ഒരുപക്ഷെ നമുക്ക് ഏറെക്കുറെ എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. എങ്കിലും അറിയില്ലാത്തവർക്കായി അല്ലെങ്കിൽ ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണം എന്നുള്ളവർക്കായി ഈ വീഡിയോയിൽ കൂടി നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഔഷധ ഗുണങ്ങളും രോഗ ഔഷധമായി ഉപയോഗിക്കുന്ന രീതിയും ഒക്കെ നമുക്ക് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ലില്ലിയോസി കുടുംബത്തിൽപ്പെട്ട അല്ലിയം സൊബലിൻ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ചെറിയ ഉള്ളി പാചകത്തിനും ഔഷധത്തിനും ഉപയോഗിക്കുന്ന ഒരു സസ്യമാണ്. ചുവന്നുള്ളി അല്ലിയം എന്ന ജനസിൽപ്പെടുന്ന ഒരു സസ്യമാണ്. ഇത് ഹൃദ്രോഗികൾക്കും ദുർമോദസ്സുള്ളവർക്കും കൊളസ്ട്രോൾ അധികമുള്ളവർക്കും ചുവന്നുള്ളി വളരെ ഫലപ്രദമാണ്. സംസ്കൃത ഭാഷയിൽ ദുർഗന്ധ യവനേഷ് യവനേഷു പലാണ്ടു എന്നും തമിഴിൽ വെങ്കായം എന്നും തെലുങ്കിൽ നീർമുള്ളി എന്നും അറിയപ്പെടുന്നു. അതുപോലെ തന്നെ ചുവന്നുള്ളിയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് കൂടി നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കാം. കൊളസ്ട്രോൾ അധികം ഉള്ളവർ ചുവന്നുള്ളി അരിഞ്ഞ് അല്പം ചെറുനാരങ്ങ നീരും ചേർത്ത് ദിവസം രണ്ടോ മൂന്നോ നേരം പതിവായി കഴിച്ചാൽ കൊളസ്ട്രോൾ നിയന്ത്രണ വിധേയമാക്കാവുന്നതാണ്. മാംസം, വനസ്പതി, മുട്ടയുടെ മഞ്ഞക്കരു, നെയ്യ്, വെണ്ണ, നാളികേരം, വെളിച്ചെണ്ണ എന്നിവയുടെ അമിതമായ ഉപയോഗം കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കും. കൊളസ്ട്രോൾ ക്രമാതീതമായി വർദ്ധിച്ചാൽ ഹൃദ്രോഗം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ അർശസിന് ശമനം ലഭിക്കാൻ ചുവന്നുള്ളി നെയ്യിൽ മൂപ്പിച്ച് കഴിക്കുന്നത് വളരെ ഉപയോഗപ്രദമാണ്, അല്ലെങ്കിൽ വളരെ ഫലപ്രദമാണ് എന്നർത്ഥം. ചുവന്നുള്ളി അല്ലെങ്കിൽ ചെറിയ ഉള്ളി ഔഷധമായി ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ജലദോഷം തടയാൻ ഉള്ളി ഭക്ഷണത്തോടൊപ്പം കഴിച്ച് ശീലിക്കുന്നത് വളരെ നല്ലതാണ്. രക്തസമ്മർദ്ദവും ഹൃദ്രോഗങ്ങളും തടയാൻ ദിവസവും നൂറ് ഗ്രാം ഉള്ളി കഴിക്കുന്നതും വളരെ നല്ലതാണ്. ശർക്കര വെള്ളത്തിലോ പഞ്ചസാര വെള്ളത്തിലോ ചുവന്നുള്ളി അരിഞ്ഞിട്ട് കുടിക്കുന്നത് ദാഹം തീർക്കാനും ക്ഷീണമകറ്റാനും വളരെ ഫലപ്രദമാണ്. പത്ത് ഗ്രാം ചുവന്നുള്ളിയും സമം അരിയും കൂട്ടി വറുത്ത് അത് ചുവക്കുമ്പോൾ അതിൽ കാൽ ഗ്ലാസ് വെള്ളമൊഴിച്ച് അരിച്ചെടുത്ത് പഞ്ചസാര ചേർത്ത് കുടിക്കുക. ഇങ്ങനെ ഇങ്ങനെ ആറേഴ് പ്രാവശ്യം ചെയ്യുന്ന പക്ഷം സ്വരസാദം, അതായത് ഒച്ചയടപ്പ് വിട്ടുമാറുകയും പത്ത് ഗ്രാം ചുവന്നുള്ളി പിഴിഞ്ഞ നീര് സമം ഇഞ്ചിയുടെ ഊരൽ കളഞ്ഞ നീരും ചേർത്ത്, അതായത് തെളിഞ്ഞ ഇഞ്ചിനീരും ചേർത്ത് ഏഴ് ദിവസം കിടക്കുന്നതിന് മുൻപ് കഴിക്കുക, അതായത് ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് കഴിക്കുക. ഇങ്ങനെ ചെയ്താൽ എല്ലാവിധ കൃമി രോഗങ്ങളും വിട്ട് മാറുന്നതാണ്. ഇതിലൊക്കെ ഉപരിയായി നല്ലൊരു ലൈംഗിക ഉത്തേജകവുമാണ് ചെറിയ ഉള്ളി. ഇത് അരിഞ്ഞ് നെയ്യിൽ വറുത്ത് വഴറ്റി ഒരു സ്പൂൺ തേൻ ചേർത്ത് വെറും വയറ്റിൽ കഴിക്കുന്നത് ലൈംഗിക ശക്തി വർദ്ധിപ്പിക്കുന്നു. കൂടാതെ സുഗന്ധ മസാല വിള, ദന്തരോഗ നിവാരിണി, കാസരോഗ നിവാരിണി, വേദന സംഹാരി എന്നിവയ്ക്ക് വളരെ പേരുകേട്ടത് അല്ലെങ്കിൽ വളരെ പ്രശസ്തിയാണ് ചെറിയ ഉള്ളിക്ക് ഉള്ളത്. നെയ്യിൽ മൂപ്പിച്ച് കഴിക്കുന്നത് രക്താർശസിന് വളരെ ഫലപ്രദമാണ്. അതുപോലെ തന്നെ ചൊറി, വ്രണം, വിഷജന്തു കടിച്ചാലുണ്ടാകുന്ന മുറിവുകൾ എന്നിവയ്ക്ക് പച്ച വെളിച്ചെണ്ണയിൽ ഉള്ളി ചതച്ച് കാച്ചി തേക്കുന്നത് വളരെ നല്ലതാണ്. അപസ്മാര രോഗികൾക്ക് ബോധം തെളിയിക്കാൻ അല്പം ഉള്ളിനീര് മൂക്കിൽ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ചെവിയിലുണ്ടാകുന്ന മൂളലുകൾക്ക് ഉള്ളിനീര് പഞ്ഞിയിൽ വീഴ്ത്തി ചെവിയിൽ വയ്ക്കുക. ചുവന്നുള്ളി തേനിൽ അരച്ച് പരുത്തിക്കുരു പൊടിച്ചു ചേർത്ത് പത്ത് ഗ്രാം വീതം ദിവസേന രണ്ട് നേരം കഴിച്ചാൽ ഹീമോഫീലിയ രോഗം ക്രമേണ കുറഞ്ഞു വരുന്നതാണ്. ചുവന്നുള്ളി വേവിച്ച് ഭക്ഷണത്തോടൊപ്പം കഴിച്ചാൽ ഉറക്കം ഉണ്ടാകുന്നതിനും വളരെ നല്ലതാണ്. കൂടാതെ ചുവന്നുള്ളി അരിഞ്ഞ് പൊരിച്ചിട്ട് ജീരകവും കടുകും കൽക്കണ്ടവും പൊടിച്ചു ചേർത്ത് പശുവിൻ നെയ്യിൽ കുഴച്ച് ദിവസേന കഴിച്ചാൽ മൂലക്കുരുവിന് ശമനമുണ്ടാകും. അതായത് ചുവന്നുള്ളി അരിഞ്ഞ് പൊരിച്ചെടുത്ത് ജീരകവും കടുകും കൽക്കണ്ടവും പൊടിച്ചു ചേർത്ത് പശുവിൻ നെയ്യിൽ കുഴച്ച് ദിവസേന കഴിക്കുന്നത് മൂലക്കുരുവിന് ശമനം ഉണ്ടാകുന്ന ഒരു സിദ്ധ ഔഷധമാണ്, അല്ലെങ്കിൽ വളരെ ഫലപ്രദമാണ് എന്ന് സാരം. കൂടാതെ രക്താർശസിൽ ചുവന്നുള്ളി അരിഞ്ഞ് പാലിലിട്ട് കാച്ചി പഞ്ചസാര ചേർത്ത് കുടിച്ചാൽ രക്തസ്രാവം നിൽക്കും. ചേന പുഴുങ്ങി തിന്നുന്നത് മൂലക്കുരുവിന് വളരെ നല്ലതാണ്. ഇതിന്റെ കൂടെ ചേർത്ത് പുഴുങ്ങി നെയ്യും ചേർത്ത് കഴിച്ചാൽ മൂലക്കുരു മാറുവാൻ വളരെയധികം ഫലപ്രദമാണ്, അല്ലെങ്കിൽ വളരെ നല്ലതാണ്. കൂടാതെ ഉള്ളി ഇടിച്ചു പിഴിഞ്ഞ നീര് മോരിൽ ചേർത്ത് ദിവസവും കഴിച്ചുകൊണ്ടിരുന്നാൽ കൊളസ്ട്രോൾ വർധന ഉണ്ടാകുകയില്ല എന്നുള്ളതാണ്. തന്മൂലം ഹൃദ്രോഗബാധയെ തടയുവാനും സാധിക്കും. ഹൃദ്രോഗം വരാൻ സാധ്യതയുള്ളവരും ഹൃദ്രോഗം വന്ന് മാറിയവരും ചുവന്നുള്ളി ഭക്ഷണ സാധനങ്ങളിൽ ഏത് വിധമെങ്കിലും ഉൾപ്പെടുത്തുന്നത് വളരെ ഗുണപ്രദമാണ്. ചുവന്നുള്ളി നീരും കടുകെണ്ണയും സമം കൂട്ടി വേദനയുള്ളിടത്ത് പുരട്ടിയാൽ, അല്ലെങ്കിൽ വേദനയുള്ളിടത്ത് തലോടിയാൽ വാതം തൊടാതെ കെടും എന്ന് ഉള്ളതും വളരെ പ്രസിദ്ധമാണ്. ഉള്ളിയും തേനും കൂട്ടി ചേർത്ത് സർബത്തുണ്ടാക്കി കുടിച്ചാൽ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. കൂടാതെ ചുവന്നുള്ളി നീര് ദിവസവും കഴിക്കുന്നത് അപസ്മാര രോഗികൾക്ക് വളരെ ഫലപ്രദമാണ്. രക്തക്കുഴലുകളിലെ ബ്ലോക്ക് തീരുവാനുള്ള ഏക ഔഷധം ചുവന്നുള്ളിയാണ്. അതായത് ഒരു സിദ്ധ ഔഷധം എന്ന് തന്നെ ഇതിന് പറയാം. ശരീര അവയവങ്ങൾ പൊട്ടിയാൽ വ്രണായാമം, ടെറ്റനസ് വരാതിരിക്കുന്നതിന് ചുവന്നുള്ളി ചതച്ച് വെച്ച് ചുവന്നുള്ളി ചതച്ച് വെച്ച് കെട്ടിയാൽ മാത്രം മതി. ചുവന്നുള്ളി ചതച്ച് വെച്ച് കെട്ടിയാൽ ടിങ്ചർ അയഡിൻ ഉപയോഗിക്കേണ്ട ആവശ്യവും വരില്ല. അതുപോലെ തന്നെ ചുവന്നുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടി നമുക്കൊന്ന് മനസ്സിലാക്കാം. ചുവന്നുള്ളിയിൽ സൾഫർ, പഞ്ചസാര, സില്ലാപിക്രിൻ, സില്ലാമക്രീൻ, സില്ലിനൈൻ എന്നീ രാസ ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ എ, ബി, സി എന്നീ ഘടകങ്ങളും ഉണ്ട്. കൂടാതെ ധാതു ലവണങ്ങൾ, അന്നജം, പ്രോട്ടീൻ, കൊഴുപ്പ് ഇവയും അടങ്ങിയിട്ടുണ്ട്. ചുവന്നുള്ളിയിൽ ബാഷ്പീകരണ സ്വഭാവമുള്ള തൈലവും ഉണ്ട്. ഈ തൈലത്തിൽ ഡൈ സൾഫൈഡും അടങ്ങിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ദിവസവും ആഹാരത്തിലും മറ്റും ഉപയോഗിക്കുന്ന ചുവന്നുള്ളിയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ യാതൊരുവിധ പാർശ്വഫലങ്ങളോ യാതൊരു ദോഷഫലങ്ങളോ ഉളവാക്കുന്ന യാതൊന്നും തന്നെ ഇതിലില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ പറയുന്നവയിൽ ഏതെങ്കിലും രീതിയിൽ ഉപയോഗിക്കണം എന്ന് തോന്നുന്നുവെങ്കിൽ കൃത്യമായി കാര്യങ്ങൾ ശരിയായ രീതിയിൽ ഉപയോഗിച്ച് വേണ്ടുന്ന ഫലസിദ്ധി സ്വയം അനുഭവിച്ച് അറിയുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ നിത്യവും നമ്മൾ ഭക്ഷണത്തിൽ ചെറിയ ഉള്ളി ഉൾപ്പെടുത്തുക എന്നുള്ളത് നിർബന്ധമാക്കുക എന്നുള്ളതാണ്. അതിലൂടെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും നമുക്ക് പരിഹാരം കാണാവുന്നതുമാണ്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിലൂടെ നിങ്ങൾക്കിത് ഏതെങ്കിലും തരത്തിൽ ഇഷ്ടപ്പെടുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടാതെ ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ച് അവർക്ക് കൂടി ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഉപകാരപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്തേ.
ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം.